നമസ്കാരം. മൂന്ന് വയസ്സുള്ള കുഞ്ഞടക്കം ഏഴു പേരുടെ കൊലപാതകത്തിനും കവർച്ചയ്ക്കും നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചതിനും ചൈനയിലെ നാൻഷാങ് ഇന്റർമീഡിയറ്റ് പീപ്പിൾസ് കോർട്ടിൽ വിചാരണ നേരിടുമ്പോൾ പ്രതിക്കൂട്ടിലിരുന്ന നാൽപ്പത്തിയൊൻപത് വയസ്സുകാരി ലാവോ റോങ്ചി വിതുമ്പിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എന്റേത് ലോലഹൃദയമാണ്. അഞ്ചു പേരുടെ കൊലപാതകത്തിൽ നേരിട്ടും രണ്ട് കൊലപാതകങ്ങളിൽ പരോക്ഷമായും പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ലാവോ റോങ്ചിയെ കഴിഞ്ഞ മാസം വധശിക്ഷയ്ക്ക് വിധേയയാക്കിയിരുന്നു. നിരവധി വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതായിരുന്നു ലാവോ റോങ്ചിയുടെ ജീവിതം. പഠിക്കാൻ സമർത്ഥയായിരുന്നു റോങ്ചി. സ്കൂൾ പഠനകാലത്ത് അവൾ നിരവധി മികച്ച ഗ്രേഡുകളും അവാർഡുകളും നേടി. റോങ്ചി ഉയരങ്ങളിൽ എത്തുമെന്ന് അവളുടെ മാതാപിതാക്കൾ പ്രതീക്ഷിച്ചു. പഠനശേഷം ചൈനയിലെ ജിയാങ്ഷി പ്രവിശ്യയിലെ ഒരു പ്രൈമറി സ്കൂളിൽ റോങ്ചി അധ്യാപികയായി. ആയിടയ്ക്ക് ഒരു വിവാഹ ചടങ്ങിനിടയിൽ ഇരുപത്തിയൊൻപതുകാരനും വിവാഹിതനും ഒരു പെൺകുഞ്ഞിൻ്റെ അച്ഛനുമായ ഫാ സീയിങ്ങിനെ റോങ്ചി കണ്ടുമുട്ടി. ആദ്യത്തെ കണ്ടുമുട്ടലിൽ തന്നെ ഇരുവരും അനുരാഗബദ്ധരായി. മോഷണക്കേസിൽ എട്ടു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച സീയിങ് താൻ അനീതിക്കെതിരെ പോരാടുന്നവനാണെന്നും പാവങ്ങളെ സഹായിക്കുന്നു എന്നുമൊക്കെ പറഞ്ഞ് റോങ്ചിയുമായി അടുപ്പം സ്ഥാപിക്കുകയും അവളോടൊപ്പം ഒന്നിച്ചു ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഒരുപാട് കുടുംബങ്ങൾ തകർത്ത ഒരു ബന്ധം അവിടെ തുടങ്ങുകയായിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ സിയാങ്ങിൻ്റെ അച്ഛനും ഏറെ താമസിയാതെ അമ്മയും മരിച്ചു. നിയന്ത്രിക്കാൻ ആരുമില്ലെന്ന് വന്നതോടെ സിയിങ് തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് സഞ്ചരിച്ചു തുടങ്ങി. പതിനഞ്ചാം വയസ്സിൽ തന്നെ ലൈംഗികാതിക്രമത്തിനും മോഷണത്തിനും അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചു. പുറത്തിറങ്ങിയ സിയിങ് വീണ്ടും കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഇതിനിടയിൽ അധോലോകവുമായി ബന്ധം സ്ഥാപിച്ച സിയിങ് ധാരാളം പണം സമ്പാദിച്ചു. റോങ്ജിയാകട്ടെ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയുടെ ശമ്പളത്തിൻ്റെ പത്തിരട്ടിയാണ് ഓരോ മാസവും ചിലവാക്കിയിരുന്നത്. ബ്യൂട്ടി ആൻഡ് the beast എന്നായിരുന്നു അയൽക്കാർ അവരെ വിളിച്ചിരുന്നത്. നീളൻ മുടിയും ഭംഗിയായി വസ്ത്രം ധരിക്കുകയും ചെയ്തിരുന്ന റോങ്ചി സുന്ദരിയായിരുന്നു. സീയിങ്ങിനെ കണ്ടാൽ തന്നെ ഒരു ക്രിമിനലാണെന്ന് വിളിച്ചു പറയും. അതായിരുന്നു അയാളുടെ രൂപം. എന്നാൽ ഇവരുടെ ആഡംബര ജീവിതത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒരാളെ കുത്തിപ്പരിക്കേൽപ്പിച്ച സീയിങ്ങിന് ഗത്യന്തരമില്ലാതെ റോങ്ചിയെയും കൂട്ടി നാടുവിടേണ്ടി വന്നു. ജോലി രാജിവെച്ച റോങ്ചി സിയിങ്ങിനോടൊപ്പം കയ്യിൽ കിട്ടിയ പണവുമായി നാൻഷാങ് എന്ന നഗരത്തിലേക്ക് കടന്നു. അവിടെ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത അവർ ആഡംബര ജീവിതം തുടങ്ങി. ഒരു മാസം കൊണ്ട് കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ തീർന്നു. അതോടെ റോങ്ചിയുടെ സൗന്ദര്യത്തിലായി സീയിങ്ങിൻ്റെ കണ്ണ്. പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായി സീയിങ് റോങ്ചിയെ കണ്ടു. പണക്കാരെ വലവീശി പിടിക്കുക എന്ന ഉദ്ദേശത്തോടെ റോങ്ചി ഒരു നൈറ്റ് ക്ലബിൽ ജോലിക്കു കയറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപത്തിയെട്ടിന് ഷിയോങ് എന്നയാളെ റോങ്ചി തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചു. റോങ്ജിയെ പ്രാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അവളുടെ താമസ സ്ഥലത്തെത്തിയ ഷിയോങ്ങിനെ സീയിങ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തുന്നതിന് മുൻപ് അയാളുടെ ആഭരണങ്ങൾ കവർച്ച ചെയ്യുകയും മേൽവിലാസവും മറ്റു വിവരങ്ങളും ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തിരുന്നു.
ഷിയോങ്ങിൻ്റെ ശവശരീരം വെട്ടിമുറിച്ച നാല് ബാഗുകളിലാക്കി ഉപേക്ഷിച്ച ശേഷം രാത്രിയോടെ സീയിങ്ങും റോങ്ചിയും അയാളുടെ വീട്ടിലെത്തി. കൊലപ്പെടുത്തുന്നതിന് മുൻപ് അയാളിൽ നിന്ന് കൈക്കലാക്കിയ താക്കോൽ ഉപയോഗിച്ച് വീട് തുറന്ന് അകത്തുകയറി. നല്ല ഉറക്കത്തിലായിരുന്ന ഷിയോങ്ങിൻ്റെ ഭാര്യയെയും മൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞിനെയും കെട്ടിയിട്ട് ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വിലപിടിപ്പുള്ള അവരുടെ ആഭരണങ്ങൾ കവർന്നു. അതിനുശേഷം ഷിയോങ്ങിൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും കൊലപ്പെടുത്തി. റോങ്ചിയും സീയിങ്ങും മറ്റൊരു നഗരത്തിലേക്ക് രക്ഷപ്പെട്ടു. വെൻജോ എന്ന നഗരമായിരുന്നു റോങ്ചി സീയിങ് പങ്കാളികളുടെ പുതിയ താവളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബറിൽ ഒരു നൈറ്റ് ക്ലബിൽ വെച്ച റോങ്ചി ലിയാങ് എന്ന സ്ത്രീയെ കണ്ടു. അവരുടെ കയ്യിലെ വില കൂടിയ വാച്ച് കണ്ടപ്പോൾ ഇതാണ് തൻ്റെ അടുത്ത ഇര എന്ന് റോങ്ചി ഉറപ്പിച്ചു. അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്കെടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാനാണെന്ന് പറഞ്ഞ സീയിങ്ങും റോങ്ചിയും രാത്രിയോടെ ലിയാങ്ങിൻ്റെ വീട്ടിലെത്തി. അവരെ കെട്ടിയിട്ട് കവർച്ചയ്ക്കൊരുങ്ങി. എന്നാൽ ലിയോങ്ങിൻ്റെ കയ്യിൽ ആ വിലപിടിപ്പുള്ള വാച്ച് മാത്രമേയുള്ളൂ എന്ന് അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത്. സമ്പന്നനായ ഏതെങ്കിലും സുഹൃത്തിനെ വിളിച്ചു വരുത്താൻ ലിയോങ്ങിനെ അവർ ഭീഷണിപ്പെടുത്തി. ലിയാങ് തൻ്റെ മേലുദ്യോഗസ്ഥയായ ലിയു എന്ന സ്ത്രീയെ ഫോണിൽ വിളിച്ച് തനിക്ക് വയറുവേദനയാണെന്നും പെട്ടെന്ന് എത്തണമെന്നും ആവശ്യപ്പെട്ടു. അവിടെ എത്തിയ ലിയുവിൻ്റെ ആഭരണങ്ങളും പണവും കൊള്ളയടിച്ച ശേഷം ഇരുവരെയും ശ്വാസം മുട്ടിച്ചു കൊന്നു. ആ കൊലയ്ക്ക് ശേഷം ഹെഫെ എന്ന നഗരത്തിലെത്തിയ റോങ്ചിയും സീയിങ്ങും തങ്ങളുടെ അടുത്ത ഇരയ്ക്കായി കാത്തിരുന്നു. ലിയു എന്നൊരാളുമായി അടുപ്പം സ്ഥാപിച്ച റോങ്ചി അയാളുമായി തൻ്റെ താമസ സ്ഥലത്തെത്തി. സീയിങ് ലിയുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ലിയുവിൻ്റെ കയ്യിൽ പണമില്ല എന്നറിഞ്ഞതോടെ പണവും കൊണ്ട് അയാളുടെ ഭാര്യയോട് സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടു. ഭർത്താവിനെ രക്ഷിക്കാൻ പണവുമായെത്തിയ ആ സ്ത്രീയെയും ലിയുവിനെയും പണം കൈക്കലാക്കിയ ശേഷം സീയിങ്ങും റോങ്ചിയും കൊലപ്പെടുത്താനൊരുങ്ങി. എന്നാൽ തങ്ങളെ കൊല്ലരുതെന്ന് ആ ദമ്പതികൾ കേണപേക്ഷിച്ചു. ദയവ് തോന്നിയിട്ടോ എന്തോ ആ ദമ്പതികളെ കൊലയാളികൾ വെറുതെ വിട്ടു. ഇവരുടെ കയ്യിൽപ്പെട്ട ശേഷം ജീവനോട് രക്ഷപ്പെട്ടത് ലിയുവും ഭാര്യയും മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂണിൽ നൈറ്റ് ക്ലബിൽ വെച്ച ഒരാൾ ധാരാളം പണം ചെലവാക്കുന്നത് റോങ്ചിയുടെ കണ്ണിൽപ്പെട്ടു. യിൻ എന്ന അയാളെ റോങ്ചി വശീകരിച്ച് അവളുടെ വീട്ടിലെത്തിച്ചു. സീയിങ് അയാളെ മർദ്ദിച്ചവശനാക്കിയ ശേഷം ഒരു ഇരുമ്പ് കൂട്ടിലടച്ചു. എന്നാൽ എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും പണം കൊടുക്കാൻ യിൻ തയ്യാറായില്ല. യിന്നിനെ തങ്ങളുടെ വരുതിയിലാക്കാൻ റോങ്ചിയും സീയിങ്ങും കണ്ടെത്തിയ മാർഗം അതിക്രൂരമായിരുന്നു. ലു എന്ന ഒരു മരപ്പണിക്കാരനെ ജനൽ നന്നാക്കാനാണെന്ന് പറഞ്ഞ സീയിങ് തങ്ങളുടെ താമസ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. യിന്നിൻ്റെ മുന്നിൽ വെച്ച ലൂവിനെ സീയിങ് കൊലപ്പെടുത്തി. ഈ കാഴ്ച കണ്ട് ഭയന്നുപോയ യിൻ ഏകദേശം മുപ്പത്തിനാല് ലക്ഷത്തോളം രൂപ സീയിങ്ങിനും റോങ്ചിക്കും കൊടുത്തു. കൂടുതൽ പണം ആവശ്യപ്പെട്ടതോടെ പണത്തിനു വേണ്ടി ഭാര്യയ്ക്ക് കത്തെഴുതാമെന്ന യിൻ സമ്മതിച്ചു.
ഈ കത്തുമായി വരുന്നയാൾക്ക് പണം കൊടുക്കണം എന്നതായിരുന്നു കത്തിലെ ഉള്ളടക്കം. കത്തുകണ്ട യിന്നിൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവ് ഏതോ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലായി. പണം ഇപ്പോൾ കൈവശമില്ലെന്നും ഉടനെ സംഘടിപ്പിച്ചു കൊണ്ടുവരുമെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയ യിന്നിൻ്റെ ഭാര്യ വിവരം പോലീസിനെ അറിയിച്ചു. തൽക്ഷണം അവിടെ എത്തിയ പോലീസ് യിന്നിൻ്റെ വീട് വളഞ്ഞ് സീയിങ്ങിനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് താൻ കെണിയിൽപ്പെട്ടെന്ന കാര്യം സീയിങ്ങിന് മനസ്സിലായത്. അയാളുടെ കൈവശം തോക്കുണ്ടായിരുന്നതുകൊണ്ട് കീഴടങ്ങാൻ അനുനയത്തിൽ പോലീസ് ആവശ്യപ്പെട്ടു. എന്നാൽ താനൊരു അസാധാരണക്കാരനായ മനുഷ്യനാണ് എന്നായിരുന്നു സീയിങ്ങിൻ്റെ മറുപടി. പോലീസ് നടപടികളെല്ലാം ചിത്രീകരിക്കുന്ന ക്യാമറാമാനോട് സീയിങ് കുശലാന്വേഷണം തുടങ്ങി. ഇതിനിടയിൽ പൊടുന്നനെ അയാൾ തോക്കെടുത്ത് നിറയൊഴിച്ചു. ഒഴിഞ്ഞുമാറിയ പോലീസ് സംഘം ബലപ്രയോഗത്തിലൂടെ സീയിങ്ങിനെ പിടികൂടി. ലക്ഷ്യം തെറ്റി വെടിയേറ്റത് അയാളുടെ തുടയ്ക്കു തന്നെയായിരുന്നു. റോങ്ചിയെ രക്ഷപ്പെടുത്താനായി സീയിങ്ങിൻ്റെ അടുത്ത ശ്രമം. ഇൻ ജീവനോടെയുണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞ് അയാൾ പോലീസിനെ വട്ടം ചുറ്റിച്ചു. റോങ്ചിയെക്കുറിച്ച് അയാൾ മിണ്ടിയതേയില്ല. എന്നാൽ ഇതിനകം റോങ്ചി അപകടം മനസ്സിലാക്കിയിരുന്നു. സീയിങ് മടങ്ങിയെത്താത്തതിന് കാരണം അയാൾ ഏതോ അപകടത്തിൽപ്പെട്ടത് കൊണ്ടുതന്നെയാണെന്ന് റോങ്ചി ഉറപ്പിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ കാത്തിരിക്കുന്നു എന്നൊരു കത്തെഴുതി വെച്ചിട്ട് റോങ്ചി ഹെഫെ നഗരം വിട്ടു. ഈ സമയം പോലീസ് ആശയക്കുഴപ്പത്തിലായിരുന്നു. ഒടുവിൽ അടുത്ത വീട്ടിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം വമിക്കുന്നു എന്ന് പറഞ്ഞ് ഒരാൾ പരാതിപ്പെട്ടതോടെ പോലീസ് സീയിങ്ങിൻ്റെ വീട്ടിലെത്തി. അപ്പോഴാണ് യിന്നിൻ്റെ അഴുകിയ നിലയിലുള്ള മൃതദേഹം പോലീസ് കണ്ടെത്തുന്നത്. റോങ്ചി അയാളെ കൊന്നതാണോ അതോ അയാൾ പട്ടിണി കിടന്നു മരിച്ചതാണോ എന്ന് ഉറപ്പില്ലായിരുന്നു. സ്വന്തം ജീവനോ മറ്റുള്ളവരുടെ ജീവനോ യാതൊരു വിലയും കൽപ്പിക്കാത്ത ആളായിരുന്നു സീയിങ് എന്നാണ് പോലീസ് ഭാഷ്യം. അയാൾക്ക് വിലപ്പെട്ടത് അയാളുടെ റോങ്ചി മാത്രമായിരുന്നു. റോങ്ചിയെക്കുറിച്ച് മാത്രമാണ് അയാൾ പോലീസിനോട് ചോദിച്ചത്. റോങ്ചി രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന് മാത്രമാണ് അയാൾക്ക് അറിയേണ്ടിയിരുന്നത്. സ്വന്തം ഭാര്യയെയോ മകളെയോ കുറിച്ച് ഒരിക്കൽ പോലും അയാൾ അന്വേഷിച്ചില്ല. നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചും കൊല്ലുമ്പോൾ കിട്ടുന്ന ആനന്ദത്തിനു വേണ്ടിയും മാത്രമല്ല, മറിച്ച് പണത്തിനു വേണ്ടിയാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നും അയാൾ പോലീസിനോട് സമ്മതിച്ചു. പണത്തിനു വേണ്ടി താൻ എന്തും ചെയ്യുമെന്നും അയാൾ കുറ്റസമ്മതം നടത്തി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സീയിങ്ങിൻ്റെ വധശിക്ഷ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിയെട്ടിന് നടപ്പിലാക്കി. ഹെഫയിൽ നിന്ന് രക്ഷപ്പെട്ട റോങ്ചി പല നാടുകളിലും പല പേരുകളിലും കുറേ നാൾ ജീവിച്ചു. പുതിയ ഒരാളായി മാറുകയായിരുന്നു റോങ്ചി. അവൾ പെയിൻറ്റിംഗ് പഠിച്ചു, നൃത്തം പഠിച്ചു, നിരവധി സുഹൃത്തുക്കളെ സമ്പാദിച്ചു. ഒരാളുമായി പ്രണയത്തിലായി. ബാറിൽ വെയിട്രസ്സായും കാർ സെയിൽസ് വുമണായും പല പല ജോലികൾ ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയെട്ട് വരെ പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച സ്വതന്ത്രയായി റോങ്ചി ജീവിച്ചു. അങ്ങനെയിരിക്കെ ഷിയാമൻ നഗരത്തിലെ ഒരു വാച്ച് കടയിലെ ജീവനക്കാരിയെ പെട്ടെന്ന് പോലീസ് പിടികൂടുന്നു. ലാവോ റോങ്ചി എന്നയാളെ തനിക്കറിയില്ലെന്ന് ആ സ്ത്രീ പോലീസിനോട് ആവർത്തിച്ചാണയിട്ട് പറഞ്ഞു. എന്നാൽ ഡി എൻ എ പരിശോധനയിൽ സത്യം പുറത്തുവന്നു.
ആ സ്ത്രീ റോങ്ചി തന്നെയായിരുന്നു. റോങ്ചിയുടെ കാമുകനായ ലൂവോ തൻ്റെ മുഴുവൻ സമ്പത്തും ചെലവഴിച്ചിട്ടാണെങ്കിലും റോങ്ചിയെ രക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ റോങ്ചി താൻ മോഷണം നടത്തിയതായും സീയിങ്ങിനോട് ഒരാളുടെ വീടിന് തീവയ്ക്കാൻ ആവശ്യപ്പെട്ടതായും സമ്മതിച്ചു. എന്നാൽ കൊലപാതകങ്ങളിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ആണയിട്ട് പറഞ്ഞു. എന്നാൽ കോടതിയിലെത്തിയതോടെ ഇതെല്ലാം റോങ്ചി മാറ്റി പറഞ്ഞു. താൻ ശരിക്കും ലോലഹൃദയയും നാണം കുണുങ്ങിയുമാണെന്നും സീയിങ് തന്നെ ഭീഷണിപ്പെടുത്തി ഓരോന്ന് ചെയ്യിപ്പിച്ചതാണെന്നും അവൾ കോടതിയിൽ പറഞ്ഞു. ശരിക്കും താനാണ് ഇര എന്ന് വാദിച്ച റോങ്ചി ഇന്നിനെ താൻ കൊന്നിട്ടില്ലെന്നും സീയിങ് ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളവനാണെന്നും പറയുകയും അങ്ങനെയുള്ള ഒരുത്തനു വേണ്ടി താൻ ഇന്നിനെ എന്തിന് കൊല്ലണമെന്ന് ചോദിക്കുകയും ചെയ്തു. ഇരയുടെ വീടിന് തീയിടാൻ സീയിങ്ങിനെ നിർബന്ധിച്ചു എന്ന് പറഞ്ഞത് പോലീസിന്റെ മർദ്ദനം സഹിക്കാൻ വയ്യാതെയായിരുന്നുവെന്നും അവൾ കോടതിയിൽ മൊഴിമാറ്റി. വൃത്തികെട്ട രീതിയിൽ സമ്പാദിച്ച പണം തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ റോങ്ചി സീയിങ് തന്നെ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു എന്നും മർദ്ദിക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്യുമായിരുന്നു എന്നും എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്തണമെന്ന് മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ എന്നും കെഞ്ചി പറഞ്ഞു. സീയിങ്ങിന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നു കത്തെഴുതിയത് താൻ ഒളിച്ചോടിയെന്നു കരുതി അയാൾ തൻ്റെ കുടുംബത്തെ ഉപദ്രവിക്കാതിരിക്കാനാണത്രേ. കുടുംബത്തിൻ്റെ രക്ഷ കരുതിയാണ് താൻ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാതിരുന്നതെന്നും രണ്ടു തവണ അയാളുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സീയിങ് തന്നെ മർദ്ദിച്ചുവെന്നും നാലു തവണ തനിക്ക് ഗർഭഛിദ്രം നടത്തേണ്ടി വന്നിട്ടുണ്ടെന്നും തൻ്റെ ശരീരം നിറയെ മുറിവുകളായിരുന്നു എന്നുമൊക്കെയായിരുന്നു റോങ്ചിയുടെ അവകാശവാദങ്ങൾ. ഇരകളുടെ ബന്ധുക്കളോട് മാപ്പ് പറഞ്ഞ റോങ്ചി അവർക്ക് നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാണെന്നും അറിയിച്ചു. എന്നാൽ അവളുടെ അക്കൗണ്ടിൽ വെറും മുപ്പതിനായിരം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോടതിയിൽ തെളിവുകളെല്ലാം റോങ്ചിക്ക് എതിരായിരുന്നു. ഇരകളുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ റോങ്ചി തനിച്ചാണ് പോയത്. അപ്പോൾ പോലും സീയിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ശ്രമിച്ചില്ല. സീയിങ് റോങ്ചിക്ക് വേണ്ടി അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം പാകം ചെയ്തു. അവൾക്കാവശ്യമുള്ളതെല്ലാം അവൻ സാധിച്ചു കൊടുത്തു. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അല്ലാതെ ഒരാളെ ഭയപ്പെടുത്തി അനുസരിപ്പിക്കുന്ന തരത്തിലുള്ള ബന്ധമല്ലായിരുന്നു അവരുടേതെന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടു. റോങ്ചിയും സീയിങ്ങും തമ്മിൽ അത്രയേറെ പൊരുത്തമുള്ള ബന്ധമായിരുന്നു എന്നും അവർ തമ്മിൽ വളരെ സ്നേഹത്തിലായിരുന്നു എന്നും റോങ്ചിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ലിയു ദമ്പതികളും മൊഴി നൽകി. സീയിങ് പറയാതെ തന്നെ അയാളുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നു അത്രേ റോങ്ചി. ഇരകളുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ മാത്രം ഒരു ഫ്രിഡ്ജ് വാങ്ങിയതും റോങ്ചിയായിരുന്നു എന്നും കോടതി കണ്ടെത്തി. കൊലപാതകങ്ങളിലെല്ലാം സീയിങ്ങിനും റോങ്ചിക്കും തുല്യ പങ്കാണ് എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ റോങ്ചിക്കും കോടതി വധശിക്ഷ വിധിച്ചു. റോങ്ചി അപ്പീൽ നൽകിയെങ്കിലും ജിയാങ്ഷി ഹൈ പീപ്പിൾസ് കോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ റോങ്ചിയുടെ വധശിക്ഷ ശരിവെച്ചു. സുപ്രീം പീപ്പിൾസ് കോർട്ടും വധശിക്ഷ ശരിവെച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനെട്ടിന് റോങ്ചിയുടെ വധശിക്ഷ നടപ്പിലാക്കി.
സീയിങ്ങിൻ്റെ അഡ്വക്കേറ്റ് ഇതിനിടെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. അവ ഇപ്രകാരമായിരുന്നു. റോങ്ചിയെ രക്ഷിക്കണം എന്നത് മാത്രമായിരുന്നു സീയിങ്ങിൻ്റെ ആഗ്രഹം. മൂന്ന് വയസ്സുള്ള കുട്ടിയെ കൊലപ്പെടുത്തിയത് മാത്രമായിരുന്നു തനിക്ക് ഒരു പാപമായി തോന്നിയത് എന്ന് സീയിങ് പറഞ്ഞത്രേ. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നത് പോലെ സീയിങ്ങും ആഗ്രഹിച്ചിരുന്നു അത്രേ. അതായത് കൊലപാതകം നടത്തുന്ന ഇടത്തുനിന്ന് പിടികൂടി നേരെ വധശിക്ഷ നടപ്പിലാക്കുന്ന ഇടത്തേക്ക് കൊണ്ടുപോകണമെന്ന. റോങ്ചിയും സീയിങ്ങും കൂടി കൊലപ്പെടുത്തിയ മരപ്പണിക്കാരൻ ലൂവിൻ്റെ ഭാര്യയും വിധി കേൾക്കാൻ കോടതിയിലെത്തിയിരുന്നു. ലൂ മരിച്ചതോടെ അവർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഭർത്താവ് കൊല്ലപ്പെട്ടതോടെ മൂന്ന് കുട്ടികളെ വളർത്താനുള്ള കെൽപ്പ് അവർക്കില്ലായിരുന്നു. നിവൃത്തിയില്ലാതെ കുട്ടികളുടെ പഠനവും പാതി വഴിയിൽ നിലച്ചു. തൻ്റെ ദുർഗതിക്ക് കാരണക്കാർ റോങ്ചിയും സീയിങ്ങുമാണെന്ന് ആ പാവം സ്ത്രീ വിശ്വസിച്ചു. കൊലയാളികൾക്ക് വധശിക്ഷ നൽകിയത് തനിക്ക് സമാധാനം തന്നു എന്നായിരുന്നു ലൂവിൻ്റെ ഭാര്യയുടെ പ്രതികരണം. എന്നാൽ അപ്പോഴും വിധി അംഗീകരിക്കാൻ റോങ്ചിയുടെ കുടുംബം തയ്യാറല്ലായിരുന്നു. അഞ്ചു മക്കളിൽ ഏറ്റവും ഇളയവളായ അവൾ സമർത്ഥയായിരുന്നുവെന്നും അവൾക്കൊരിക്കലും ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യാൻ കഴിയില്ലെന്നും റോങ്ചിയുടെ കുടുംബം ഇന്നും വിശ്വസിക്കുന്നു.